കൊല്ലം ജില്ലാ പഞ്ചായത്ത് തൊടിയൂർ ഡിവിഷനിൽ പ്രചരണം ശക്തമാക്കി യു ഡി എഫ്. ആർ എസ് പിയിലെ കെ രാജിയാണ് പ്രചാരണ രംഗത്ത് സജീവമായത്. തൊഴിലുറപ്പ് തൊഴിലാളി മേറ്റാണ് കെ രാജി. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി രാജി പ്രവർത്തിച്ചിട്ടുണ്ട്.
കൊല്ലം ജില്ലാ പഞ്ചായത്തിലെ തൊടിയൂർ ഡിവിഷനിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണം ശക്തമായത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആർ എസ് പിയിലെ കെ രാജിയാണ് ഇവിടെ മത്സരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളി മേറ്റാണ് രാജി. ഇത് മൂന്നാം തവണയാണ് രാജി മത്സരരംഗത്ത് ഉണ്ടാകുന്നത്. രണ്ട് തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ഒരു തവണ വിജയിച്ചിരുന്നു.
നമ്മൾ നാല് മണിയാകുമ്പോൾ, അഞ്ച് മണിയാകുമ്പോഴേ സൈറ്റിൽ ഒന്നിച്ച് കൂടും, മസ്റ്ററോൾ ഒപ്പിടും. വീണ്ടും പിറ്റേന്ന് രാവിലത്തേക്ക് എവിടെയാണ് ഞങ്ങൾ വരണ്ടേ, എവിടെയാണ് വരണ്ടേ, ശരി അവിടെ പോകാം. അവിടെ പോയി ഇതുപോലെ തെങ്ങിന് തടവെടുക്കും. മേളുണ്ടോ താഴെയുണ്ടോ നമ്മൾ നോക്കത്തില്ല, മേലെ തടവെടുത്തിട്ട് പോകും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, രാധേച്ചി പറഞ്ഞത് ശരിയാണേ, സമ്മതിക്കുന്നു. പക്ഷെങ്കിൽ പോലും നമുക്ക് ഒരുപാട് വേദനകളില്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകളില്ലേ? നമ്മുടെ തൊഴിൽ ദിനത്തെക്കുറിച്ച് നമുക്കൊരു ആവലാതിയുണ്ട്. നൂറ് ദിവസമല്ലേ നമുക്ക് തൊഴിൽ ദിനം? ആ നൂറ് ദിവസം കണ്ണടച്ച് തുറക്കുന്നത് നമ്മൾ പോകും അല്ലേ? ഒരു നൂറ്റി അമ്പത് തൊഴിൽ ദിനം വേണമെന്നുള്ളത് ഒരുപക്ഷെ ഞങ്ങൾ തൊഴില തൊഴിലുറപ്പ് മേഖലയിൽ ഞാൻ എൻ ആർ ജി എസ് എന്ന് പറയുന്നൊരു സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയാണ്.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിലെ പതാരം ഡിവിഷനിൽ നിന്ന് നേരത്തെ പ്രതിനിധിയായിരുന്നു. ഏറെ അനുഭവ സമ്പത്തുള്ള രാജി വിജയപ്രതീക്ഷയും പങ്കുവച്ചു. ആർ എസ് പി കൊല്ലം ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം, മഹിളാ വിഭാഗം ജില്ലാ secretary, N R E G S ജില്ലാ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. വീടുകളും കടകളും ഒപ്പം തൊഴിലുറപ്പ് തൊഴിലാളികളെയും നേരിൽ കണ്ട് രാജി വോട്ട് അഭ്യർത്ഥിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളോടുൾപ്പെടെ ക്ഷേമാന്വേഷണം നടത്തിയാണ് രാജി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. News bureau, Karunagappally.